ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഹോം മെയ്ഡ് പുട്ടുപൊടിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ പുട്ടുപൊടി എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ഈ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നതിനേക്കാളും നല്ല ടേസ്റ്റിയാണ്, എളുപ്പത്തിലുണ്ടാക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് പച്ചരിയാണ്. അപ്പോൾ ഇത് റേഷൻ കടയിൽ നിന്ന് വാങ്ങിച്ച അരി ആയതുകൊണ്ട് തന്നെ നമ്മളിത് 4-5 തവണ നന്നായിട്ട് കഴുകി വാരി എടുക്കണം കേട്ടോ. അപ്പോൾ സാധാരണ പച്ചരിയാണെങ്കിൽ അതിൻ്റെ വെള്ളം തെളിയുന്ന വരെ കഴുകിയാൽ മതി. ഇതിനകത്ത് കരടൊക്കെ ഇത്തിരി കൂടുതലുണ്ടാകും. അതിനുശേഷം നമ്മളിതൊരു 4 മണിക്കൂർ അല്ലെ 5 മണിക്കൂർ കുതിരാനായിട്ട് വെച്ചു. കുതിർത്തതിന് ശേഷം നോക്കിയപ്പോൾ വീണ്ടും അതിനകത്ത് ഒന്നോ രണ്ടോ നെല്ലിൻ്റെയൊക്കെ അത് കിടപ്പുണ്ട്. അപ്പോൾ ഒന്നുകൂടി ഒന്ന് കഴുകിയെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഒന്നുകൂടി ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം നമുക്കിത് ഇതുപോലെ അരിപ്പത്തട്ടയിലേക്ക് കോരി വയ്ക്കാം. അപ്പോൾ ഈ നമ്മൾ ഈ പണ്ട് കാലത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയായിരുന്നു പുട്ടുണ്ടാക്കിക്കൊണ്ടിരുന്നത്. അവരൊന്നും കടയിൽ നിന്ന് ആരും തന്നെ പുട്ടുപൊടി അങ്ങനെ വാങ്ങാറില്ല. ഇപ്പോഴാണ് നമ്മൾ ഈ റെഡിമെയ്ഡ് പുട്ടുപൊടിയൊക്കെ കൂടുതലായിട്ട് യൂസ് ചെയ്തിട്ട് തുടങ്ങിയത്. കാരണം വേറൊന്നുമല്ല, നമ്മൾക്കത് ഉപയോഗിക്കാനുള്ള എളുപ്പവുമാണ്. പക്ഷേ അതിലും നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഇങ്ങനെ പൊടിച്ച് ഉണ്ടാക്കുന്ന പുട്ടുപൊടിക്കാണ് കേട്ടോ. പിന്നെ പണ്ടൊക്കെ ഉരലിലൊക്കെ ആയിരിക്കും പുട്ട് അരി പൊടിച്ചെടുക്കുക. പക്ഷേ ഇപ്പം മിക്സിയിലാണ്, ആ ഒരു വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ ഞാനൊക്കെ ആണെങ്കിലും ഒരു 5-6 വർഷം മുമ്പൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയായിരുന്നു പുട്ടുപൊടി ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പോഴാണ് കൂടുതലും ഇങ്ങനെ റെഡിമെയ്ഡ് പുട്ടുപൊടിയൊക്കെ വാങ്ങി തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റായിട്ട് അറിയിക്കുക. ആ പുട്ടുപൊടിയുടെ ടേസ്റ്റും നമുക്ക് ഡിഫറെൻ്റ് ആയിരിക്കും, നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നൊരു പുട്ടായിരിക്കും. അപ്പോൾ ദാ ഫുള്ളായിട്ട് ഞാൻ അരി കഴുകി വാർന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഒരു 2 മണിക്കൂർ ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. ഇടയ്ക്കൊന്ന് നമ്മൾ സ്പൂണോ എന്തെങ്കിലും വെച്ചൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. എന്ന് വെച്ചാൽ നന്നായിട്ട് ഇതിൻ്റെ വെള്ളം വാർന്ന് വരണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് വാർന്ന് വന്നില്ല എങ്കിൽ ചെയ്യാവുന്നൊരു കാര്യം, ഒരു നല്ലൊരു കോട്ടൻ്റെ തുണി എടുത്തിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ടും വെള്ളം വാർന്നില്ല എങ്കിൽ ചെയ്യേണ്ടതാണ് കേട്ടോ. കോട്ടൻ്റെ തുണി എടുത്തിട്ട് അതിനകത്തേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഒപ്പിയെടുത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് വെള്ളം വാർന്ന് കിട്ടും. അപ്പോൾ എന്തായാലും നമുക്കിത് വെയിറ്റ് ചെയ്യാം. ഒരു 2 മണിക്കൂറിന് ശേഷമാണ് ഞാനിത് വീണ്ടും എടുത്തത്. അപ്പോൾ അതാ നന്നായിട്ട് വെള്ളം വാർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ടൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. വെള്ളം നന്നായിട്ട് വാർന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്സിക്കകത്തിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തതിന് ശേഷം പൊടിച്ചെടുക്കുമ്പോൾ നമ്മൾ കുറച്ച് കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റയടിക്ക് ഒറ്റ ട്രിപ്പായിട്ട് പൊടിക്കാൻ നോക്കരുത്. ഞാനിവിടെ 4 ഗ്ലാസ് അരിയാണ് എടുത്തേക്കണത് കേട്ടോ. അപ്പോൾ 4 ഗ്ലാസ് അരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എടുത്ത ഗ്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു ഗ്ലാസ്സാണ്. ഇപ്പം അത് നമ്മൾ ഏത് പാത്രം എടുക്കണോ അതേ അളവിൽ തന്നെ എടുക്കാമെന്നുള്ളൂ. അതിന് പ്രത്യേകിച്ച് അളവ് ഇച്ചിരി കൂടിപ്പോയിന്നോ കുറഞ്ഞു പോയിന്നോ ഒന്നും പ്രശ്നമൊന്നും ഉള്ള കാര്യമല്ല. അപ്പോൾ അതിൻ്റെ ഒരു പകുതിയോളം ആദ്യം എടുത്ത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അതിന് ശേഷം അടുത്തത് പൊടിക്കാം കേട്ടോ.
അപ്പോൾ അതാ ഞാൻ 3-4 തവണ ഇങ്ങനെ പൾസ് ചെയ്തപ്പോഴത്തേക്ക് നന്നായിട്ട് പൊടിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ പുട്ടിൻ്റെ പൊടി ആയതുകൊണ്ട് തന്നെ നമുക്കിത് അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. സാധാരണ അപ്പത്തിനൊക്കെ ആണെങ്കിൽ നമ്മളിത് അരിപ്പ പാത്രത്തിലിട്ട് അരിച്ചും കൂടി എടുക്കണം കേട്ടോ. അപ്പോൾ പുട്ടിൻ്റെ പൗഡർ ആയതുകൊണ്ട് ദാ അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. പാകത്തിന് നല്ല തരിതരാന്ന് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 4-5 തവണയെങ്കിലും അത് നമ്മുടെ മിക്സിയുടെ ജാറിൻ്റെ ഒക്കെ അനുസരിച്ചിരിക്കും. എങ്കിലും നമുക്ക് പൊടിച്ചെടുക്കുമ്പോൾ അറിയാലോ, പുട്ടിന് പൊടിക്കുമെന്ന് പറഞ്ഞാൽ ചെറിയൊരു തരിതരിപ്പ് വേണം. തീരെ ഫൈനായിട്ട് പൊടിഞ്ഞു പോവുകയും ചെയ്യരുത്. അപ്പോൾ അത് നന്നായിട്ട് കംപ്ലീറ്റ് ആയിട്ട് പൊടിച്ച് എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? കയ്യിലിട്ടിങ്ങനെ പതിയെ ഒന്ന് ഇതാക്കുമ്പോൾ പതിയൊരു തരിതരിപ്പ് പോലെ വരും കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് പൊടിച്ചത് നമുക്ക് എന്തായാലും വറക്കാനായിട്ട് വെക്കാം. വറക്കാനായിട്ട് ഞാൻ ഇവിടെ ഒരു ചുവട് കട്ടിയുള്ളൊരു പാത്രം എടുക്കാമെന്നുള്ളൂ. അപ്പോൾ ഞാനൊരു ചുവട് കട്ടിയുള്ള ചീനച്ചട്ടിയാണ് എടുത്തേക്കണത്. അപ്പോൾ ആ ചീനച്ചട്ടി നന്നായിട്ട് ചൂടായി വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ചൂടായി വന്നതിന് ശേഷം നമ്മൾ ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് ആക്കിയതിന് ശേഷം ഈ പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചൂടാക്കി എടുക്കാനായിട്ട്. ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. മൂടി കരിഞ്ഞു പിടിക്കരുത്. ഇട്ടിട്ട് ഈ ഒരു പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് നമ്മൾ ഇത് ഇട്ടേച്ച് വേറെ എങ്ങോട്ടേക്കും പോകരുത് കേട്ടോ. അപ്പോൾ ഒരു മിനിറ്റ് ഇടവിട്ടെങ്കിലും നമ്മളിത് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. അതായത് അടിയിൽ ചോട് പിടിക്കരുതെന്നാണ് ചുരുക്കം കേട്ടോ. ഒരു മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം പറഞ്ഞെന്നുള്ളൂ. കറക്റ്റ് ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യരുത്. നമ്മുടെ പാത്രത്തിൻ്റെ ഒക്കെ അനുസരിച്ച് ഇരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ ഇളക്കി തന്നെ ഇത് ചൂടാക്കി വറുത്ത് എടുക്കണം. ഇപ്പോൾ ഇത് ചൂടായി വന്നു കഴിയുമ്പോൾ അറിയാനുള്ള മാർഗ്ഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ പൊടിയുടെ മുകളിൽ കൂടെ പതിയെ ഇങ്ങനെ ഒരു ആവി പോകും. പതിയെ കാണാൻ പറ്റുള്ളൂ. അത് ക്യാമറ കാണാൻ പറ്റുമെന്നറിയില്ല, പറ്റുവാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതവിടെ വെച്ചിട്ട് ഞാൻ അടുത്തതും കൂടി പൊടിക്കാൻ നോക്കുവാണ്. അപ്പോൾ ഇത് പൊടിച്ചുകൊണ്ട് വരുന്ന സമയത്ത് ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുത്താൽ മതി കേട്ടോ. അത് പുട്ടുപൊടി കറക്റ്റാണെന്നറിയാൻ ഞാൻ പറഞ്ഞു കണക്ക് തന്നെ ആദ്യം ചെറുതായിട്ടിങ്ങനെ മുകളിൽ കൂടെ ഇങ്ങനെ പൊടി നന്നായിട്ട് ചൂടായിട്ടുണ്ടാകും. അതുപോലെ തന്നെ അതിൻ്റെ ഒരു പച്ചപ്പ് മണമുണ്ട്. നമ്മൾ ഈ വെക്കുമ്പം ഉള്ള ഒരു മണവും നമ്മൾ വാങ്ങുമ്പോൾ ഉള്ള പച്ചപ്പ് മണം മാറിയിട്ടുണ്ടാവും. നമ്മൾ പുട്ടുപൊടി വെക്കുമ്പോൾ ഒരു പച്ചപ്പ് മണം ഉണ്ടാവും. ആ ഒരു മണം മാറിയിട്ട് ചൂടായി അതിൻ്റെ ഒരു സ്മെല്ല് മാറി വരും കേട്ടോ. അതല്ല എങ്കിൽ ഞാൻ പറഞ്ഞു കണക്ക് പൊടിയുടെ മുകളിൽ കൂടെ ഇങ്ങനെ പതിയെ ഒരു ചൂട് പോലെ ഇങ്ങനെ കാണും. അതൊക്കെയാണ് ഇതിൻ്റെ അളവെന്ന് പറയാനായിട്ട്. പിന്നെ കരിഞ്ഞു പോകാണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് രണ്ട് പാത്രത്തിലായിട്ടാണ് ഞാൻ ചൂടാക്കി എടുത്തത്. ഒരേ സമയം തന്നെ നമുക്ക് അല്ലെങ്കിൽ ഒരെണ്ണത്തിൽ ഇട്ട് വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്കറിയാലോ അത് ചൂടായി വന്നു കഴിഞ്ഞാൽ പിന്നെ കുറേ സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അത് ആദ്യത്തെ ട്രിപ്പ് ഞാൻ വാങ്ങിയിട്ട് ഒരു പേപ്പറിലേക്കാണ് ഇട്ട് കൊടുത്തേക്കണത് കേട്ടോ. മുറം ഉണ്ടെങ്കിൽ മുറത്തിനകത്തിടുക. ഇവിടെ മുറമൊന്നുമില്ല, അതുകൊണ്ട് പേപ്പറിൽ ഇട്ടു എന്നുള്ളൂ. അപ്പോൾ ഇനി ഇത് ചൂടാറി വരണം. ചൂടാറി വന്നു കഴിയുമ്പം ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ടിന്നിനകത്തേക്ക് ഇട്ടിട്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരാഴ്ചത്തേക്കുള്ളതൊക്കെ ഉണ്ടാക്കി വെച്ചാൽ മതി, ഒത്തിരി ഒന്നും ഉണ്ടാക്കി വെക്കണ്ട. ഒരാഴ്ചയൊക്കെ നന്നായിട്ട് തന്നെ ഇരുന്നോളും. പിന്നെ ഈർപ്പം തട്ടാണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെ പുട്ടുപൊടി ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ രാവിലെ ഈ പുട്ട് ഉണ്ടാക്കിയും കൂടെ കാണിച്ചു തരാം. രാവിലെ ഞാൻ ആ പുട്ടുപൊടി എടുത്തതാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള പുട്ടുപൊടി എടുക്കുക. അതിനകത്തേക്ക് നമ്മൾ ഉപ്പ് ഇട്ട വെള്ളം, അതായത് നമ്മളങ്ങനെയുള്ള സാധാരണ പുട്ട് നനയ്ക്കണമൊക്കെ തന്നെ. പിന്നെ നമ്മൾ ഈ കടയിൽ നിന്ന് വാങ്ങുന്ന പുട്ടുപൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഗ്ലാസ് പുട്ടുപൊടി ഉണ്ടെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളമോ അല്ലെങ്കിൽ ഇരട്ടി വെള്ളമൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വെള്ളം ഒത്തിരി അങ്ങ് ഒഴിച്ചു കൊടുക്കാൻ പറ്റത്തില്ല കേട്ടോ. നമ്മൾ സാധാരണ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പുട്ടുപൊടി എന്ന് പറഞ്ഞു കഴിയുമ്പം നമ്മളിതുപോലെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നനച്ച് നനച്ച് പാകത്തിനാക്കി എടുക്കുക എന്നുള്ളതാണ്. പിന്നെ ഇങ്ങനത്തെ ഈ ഒരു നമ്മുടെ പുട്ടുപൊടിയുടെ മൂപ്പൊക്കെ കറക്റ്റാണെങ്കിൽ അത്യാവശ്യം വെള്ളം ഇത് വലിച്ചെടുക്കും കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ കടയിൽ അത്രയും വെള്ളം വലിക്കുകയില്ല, എന്നാലും അത്യാവശ്യം വെള്ളം വലിച്ചെടുക്കുന്നുണ്ട്. ഞാനിത് മിക്സ് ചെയ്ത് ഫുള്ളായിട്ട് തന്നെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ മനസ്സിലാവും എത്രമാത്രം വെള്ളം ഞാൻ ഇതിനകത്ത് ചേർത്തിട്ടുണ്ടെന്നുള്ളത്. നന്നായിട്ട് തന്നെ വെള്ളം വലിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നിട്ട് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക. ഒന്ന് ഒരു 15 മിനിറ്റ് 10 മിനിറ്റൊക്കെ ഒന്ന് മൂടി വെച്ചിട്ട് വീണ്ടും നമ്മളെടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം പുട്ടുണ്ടാക്കിയാൽ മതി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുട്ടാണ്. ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഉണ്ടാക്കിയിട്ട് അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ അത് ആ പുട്ടുപൊടി ഏകദേശം നനഞ്ഞ് ആയി വന്നിട്ടുണ്ട്. കുറച്ചുകൂടി വെള്ളം ഒഴിക്കാമെന്ന് തോന്നി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുത്ത് തന്നെ കുഴയ്ക്കുവാണ്. കണ്ടില്ലേ, നന്നായിട്ട് തന്നെ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പുട്ടുപൊടി കുഴയ്ക്കുമ്പോഴേ നമ്മൾ നന്നായിട്ട് കുഴച്ചില്ല എങ്കിലും പുട്ട് നന്നായി വരില്ല. അപ്പോൾ പാകത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് തന്നെ നനച്ച് എടുക്കുക. അപ്പോൾ അതിനുശേഷം ഒരു 10 മിനിറ്റ് വെച്ചിട്ടുണ്ട്. 10 മിനിറ്റ് വെച്ചതിന് ശേഷമാണ് ഞാനിത് പുട്ട് ഉണ്ടാക്കാനായിട്ട് നോക്കണത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കണ തന്നെ ആദ്യം തേങ്ങ ഇടുക, പിന്നെ നമ്മുടെ ഈ പുട്ടുപൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ സ്റ്റീം ചെയ്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ പുട്ട്. അപ്പോൾ പുട്ട് കുത്തി ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് വ്യക്തമാവും ഇത് എത്രമാത്രം പെർഫെക്റ്റ് ആണെന്നുള്ളത്. നല്ല രീതിയിൽ തന്നെ പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാം. ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയുന്നവരുണ്ടാവും, അറിയില്ലാത്തവർക്ക് ഒരറിവാവട്ടെ എന്നുള്ള രീതിയിൽ ചെയ്ത വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ മറ്റുള്ള കൂട്ടുകാരിലേക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു വ്ളോഗുമായി വീണ്ടും കാണാം. Thank you.